ഇന്ന് സ്നേഹത്തിൽ മാത്രമല്ല, ചിലർ സമ്പത്തിൽ വരെ വേർതിരിവാ. ചില മക്കൾക്കൊക്കെ കണ്ണായ സ്ഥലം ആദ്യം എഴുതി കൊടുക്കും. മരിച്ചു കഴിഞ്ഞിട്ടേ ഇത് ആരും അറിയൂ, മക്കൾ അറിയൂ. ബാക്കിയുള്ള മക്കൾ ആ വാപ്പാന്റെ ചതിയും ഉമ്മാന്റെ ചതിയും ആലോചിച്ച് മനസ്സ് ബേജാറായി ജീവിക്കുന്നുണ്ടെങ്കിൽ ഖബറിൽ പോലും സ്വൈര്യം കിട്ടൂല. അള്ളാന്റെ ഹബീബ നബി തങ്ങൾ വെറുതെ പറഞ്ഞതല്ല. ഒരു മനുഷ്യൻ ജീവിക്കുകയും പടച്ചോനെ ഭയപ്പെടുകയും നിസ്കരിക്കുകയും നോമ്പ് നോൽക്കുകയും അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുകയും ചെയ്തൊരു വ്യക്തി മരണസമയത്ത് അവന്റെ അനന്തര സ്വത്തിൽ എന്തെങ്കിലും അന്യായം കാണിച്ചിട്ടുണ്ടെങ്കിൽ, അവന്റെ മക്കൾക്കിടയിൽ വേർതിരിവ് കാണിച്ചിട്ടുണ്ടെങ്കിൽ, ഇല്ലാ ദഖലന്നാർ, ആ വാപ്പയുമേ നരകത്തിലായിരിക്കും, ആ വാപ്പയുമേ നരകത്തിലായിരിക്കും. ഇത് ഹക്കായ നിലക്ക് മക്കൾ നല്ല നിലക്ക് നോക്കിയിട്ടും ഒരുത്തൻ മണിയടിച്ചു വരുമ്പോ ആ മക്കൾക്ക് വേർതിരിവ് കാണിച്ച് എഴുതി കൊടുക്കുന്നവനെ പറ്റിയാട്ടോ പറഞ്ഞത്. അല്ലാതെ ആയ കാലത്ത് ഉമ്മാനെയും വാപ്പാനെയും എന്തോ കണ്ട് ചവിട്ടി തേച്ചിറങ്ങിപ്പോയിട്ട് അവനാന്റെ സൗകര്യം മാത്രം നോക്കുന്ന മക്കളെ പറ്റിയല്ല. നല്ല നിലക്ക് നോക്കിയിട്ടും അവസാനം ചതിച്ച് മക്കളെ ചതിക്കുന്ന വാപ്പാരുമാരുണ്ട്. നിങ്ങളെ നല്ല ഞാൻ പറയുന്നത്. സ്വത്ത് എഴുതി വെക്കുന്നതിൽ, കണ്ണായ സ്ഥലം മാറ്റി വെക്കുന്നതിൽ ചില പെൺകുട്ടിക്ക് മാത്രം കൊടുക്കൂ, ആൺകുട്ടികളെ പറ്റി പറയും ഓൻ അയച്ചുണ്ടാക്കിക്കോട്ടെ. എന്താ ഓന്റെ ഓളോടുള്ള ദേഷ്യ, ഓനൊന്നുമില്ലാത്തടത്ത് കിട്ടിയതുകൊണ്ട് ഓളോടുള്ള ദേഷ്യം ഓനോട് തീർത്ത്. എങ്ങനെ സ്വത്തിൽ കുറേ മോക്കങ്ങ് കൊടുത്തിട്ട് പറഞ്ഞു, ഉമ്മാന്റെ കൈത്തിലും കാൽമേലൊക്കെ ഉള്ളത് മരിക്കുന്നതിന് മുമ്പ് ഉമ്മ ഉരിയം കൊടുത്തു. ആർക്ക്? അവക്ക് കൊടുത്തു. മാരങ്ങനെ കൊടുക്കുന്നതിനല്ലോ, പെൺകുട്ടിക്ക് മാത്രം കൊടുക്കരുത്. ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഇസ്ലാം പഠിപ്പിച്ചൊരു കണക്കുണ്ട്. അത് അനന്തര സ്വത്തിന്റെ നിയമ, ഫറായിദ് നിയമ. ആ നിയമത്തിൽ നിങ്ങൾ എന്തെങ്കിലും അന്യായം കാണിച്ചാൽ ദഖലന്നാർ, നരകത്തേക്ക് പോകേണ്ടി വരും. ഇനി അഥവാ വാപ്പനിമ്മനെ സ്നേഹിക്കുന്ന മക്കൾ ആദ്യം ചെയ്യേണ്ടത് എന്താ? മരണപ്പെട്ടതിന് ശേഷമേ അനന്തര സ്വത്ത് വീതള്ളൂ. അനന്തര സ്വത്ത് മരണപ്പെട്ടതിന് ശേഷം വീതിക്കാനാ ഇസ്ലാമിക ചരിത്രത്തിൽ. അതെന്തുകൊണ്ടാണെന്നറിയോ? ഈ മക്കൾക്കിടയിൽ ഒരു പ്രശ്നം വരാതിരിക്കാനാ. അങ്ങനെ വന്നാൽ ആ മക്കളിൽ നിന്ന് തലമുറകൾ മാറി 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 മക്കൾ വാപ്പനിമ്മനെ വെറുക്കും. ഇന്ന് വെറുക്കുന്നുണ്ട്. 3 മധ്യസ്ഥ ഞാൻ ഇപ്പൊ കഴിഞ്ഞു, മൂന്നാമത്തെ തലമുറയിൽ. എന്താ കാരണം? 3 തലമുറകൾക്ക് മുൻപുള്ള അമ്മ വാപ്പ ഒസിയത്ത് എഴുതി വെച്ച് പോയി. ആർക്ക്? മക്കളിൽ പെട്ടൊന്ന് രണ്ടാക്ക്. ഇപ്പോഴും തീർന്നിട്ടില്ല. 3 തലമുറകൾക്ക് ഇപ്പുറമുള്ള പേരക്കുട്ടികൾ വരെ തമ്മിപ്പിണങ്ങില്ല. 8 കുടുംബം. ഇതിലാരാ ഉത്തരവാദി? അതുകൊണ്ടാ മരിച്ചിട്ട് അനന്തര സ്വത്ത് വീതിക്കേണ്ടതെന്ന് പറയുന്നത്. ജീവിച്ചിരിക്കുമ്പോഴല്ല. അത് കൊടുക്കുകയാണെങ്കിൽ പോലും മറ്റുള്ളവരോട് അതിനെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതൊന്നും പറഞ്ഞാൽ തീരാത്തത്. അത് പറയാൻ തന്നെ വേണം ഒരു ദിവസം അനന്തര സ്വത്ത്. അത് പറയുമ്പോൾ ചിലർക്ക് കിട്ടാനുള്ളതിനെ പറ്റിയ ധാരണ ഉണ്ടാവും, കൊടുക്കാനുള്ളതിനെ പറ്റിയ വലിയ ധാരണ ഒന്നും ഉണ്ടാവില്ല. ആ അനന്തര സ്വത്തിന് വാപ്പയമ്മ മരിച്ചാൽ എന്താ ചെയ്യേണ്ടി? ആദ്യം അവർക്ക് കടമുണ്ടോ? ആ സ്വത്ത് വിറ്റിട്ട് തികയുന്നില്ലേ, മക്കൾ കൂട്ടണം. എന്നിട്ട് ആ കടം വാപ്പാന്റെ വീട്ടിൽ കൊടുക്കണം, ഉമ്മാന്റെ വീട്ടിൽ കൊടുക്കണം, ഖബറിൽ അവർക്ക് സമാധാനത്തോടെ കിടക്കാൻ. ഇന്ന് ഞാൻ പറയാറുണ്ട്, പള്ളിയിൽ നിസ്കരിക്കാൻ പോകുമ്പോ ആദ്യം പറയാതാ, എന്തെങ്കിലും സാമ്പത്തിക ബാധ്യതയുണ്ടെങ്കിൽ മൂത്ത മകൻ മുനീറിനെ ബന്ധപ്പെടാൻ പറഞ്ഞിട്ടുണ്ട്. ബേക്കുന്നൊരുത്തൻ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, മുനീർ ഓന്റെങ്കിലും തന്നാ മതിയേനു. അവസാനം മരിച്ചു കഴിഞ്ഞിട്ട് വാപ്പാന്റെ സ്വത്തും ചോദിച്ചു, അല്ലെങ്കിൽ ഇങ്ങനെ കടവും ചോദിച്ചിട്ട് ഒരുത്തൻ വന്ന് ചോദിച്ചു മുനീറിനോടും, അല്ലേ ഈ തരാൻ പറഞ്ഞിരുന്നല്ലോ, അവിടെ അങ്ങനെ ഒസിയത്തായിട്ട് ഇങ്ങനെ പറഞ്ഞിരുന്നു. പെട്ടെന്ന് മുനീർ അപ്പോഴേക്ക് ഇത് വീതം വെച്ച് കഴിഞ്ഞിട്ടുണ്ടാവും, എനിക്കൊന്നും കിട്ടിയിട്ടില്ല. ആ മമ്പാട് മലന്റെ മേലുള്ള വാപ്പാന്റെ ആ 12 സെന്റ് അപ്പം കിട്ടി. ആ റോഡ് സൈഡിലുള്ളത് കിട്ടിയത് ഇളയോൻ ജമാലിനാ. നിങ്ങൾ ഓന്റെ അടുത്ത് പോയിക്കോളി. ജമാലിന്റെ അടുത്ത് പോകുമ്പോ ജമാൽ പറയും, ഉമ്മ അന്നുള്ള 65 പവനും പിന്നെ ഈ സ്വത്തിന്റെ കൂടി കൊടുത്തത് സുലൈത്താത്തക്കാ. നിങ്ങൾ സുലൈത്താത്തനെ പോയി കാണോ, അല്ലെ അളിയനെ കണ്ടോളി. അവസാനം വാപ്പാക്ക് കബറിലൊരു സ്വൈര്യം ഉണ്ടാവില്ല, മക്കൾ ഇങ്ങനെ തമ്മിൽ തട്ടുന്നുണ്ടാവും.